شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളിൽ അഹങ്കാരം വളർത്തുകയും കോപം ഊതിക്കത്തിക്കുകയും നമ്മുടെ സഹോദരങ്ങൾക്കെതിരിൽ അക്രമ പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ആണ് ശൈത്താൻ ചെയ്യുന്നത് എന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുകയും നമ്മളെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നുമാണ് സൂചിപ്പിച്ചത്. പരിശുദ്ധ ഖുർആനിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ രണ്ട് മക്കളുടെ കഥ വിവരിച്ചത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവിടെ സൂറത്തുൽ മായിദയിൽ നമുക്ക് കാണാൻ കഴിയും, അതിൽ ഒരു മകൻ മറ്റേ മകനെ, തൻ്റെ സഹോദരനെ കൊലപ്പെടുത്താനുള്ള തൻ്റെ ആഗ്രഹം, തീരുമാനം പ്രഖ്യാപിച്ച സമയത്ത് ഭക്തനായ സഹോദരൻ, അയാളുടെ ഇരയായി തീരാൻ പോകുന്ന സഹോദരൻ പറഞ്ഞത്, നീ എനിക്ക് നേരെ കൈ ഉയർത്തിയാലും ഞാൻ നിനക്ക് നേരെ കൈ ഉയർത്തുകയില്ല. നീ എന്നെ കൊല്ലാനുള്ള തീരുമാനവും സന്നദ്ധതയും ആഗ്രഹവും അറിയിക്കുന്നു, പക്ഷേ നിന്നെ കൊലപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല, ഞാനതിന് തയ്യാറല്ല, ഞാനതിന് പരിശ്രമിക്കുകയില്ല എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭക്തനായ വിശുദ്ധനായ മകൻ, ധിക്കാരിയായ മകനോട് പറഞ്ഞത് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم. واتل عليهم نبأ ابني آدم بالحق إذ قربا قربانا فتقبل من أحدهما ولم يتقبل من الآخر قال لأقتلنك قال إنما يتقبل الله من المتقين. لئن بسطت إلي يدك لتقتلني ما أنا بباسط يدي إليك لأقتلك إني أخاف الله رب العالمين.
ഇവിടെ ഇസ്ലാം നമ്മൾക്ക് പകർന്നു തരുന്ന ഉദാത്തമായ മാനവിക ബോധത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രകാശനമാണ് നമ്മൾ കാണുന്നത്. അക്രമ പ്രവർത്തനങ്ങൾക്ക്, മറ്റു മനുഷ്യരെ അവരുടെ ജീവനും സ്വത്തും കവരുന്നതിലേക്ക്, അവരെ മുറിപ്പെടുത്തുന്നതിലേക്ക് ഒരിക്കലും നമ്മൾ പോകാതിരിക്കുക. ഇങ്ങോട്ട് അവരങ്ങനെ പെരുമാറുന്ന സന്ദർഭങ്ങളിൽ പോലും പരമാവധി തിരിച്ച് നീതിയോടും നന്മയോടും കൂടി തന്നെ വർത്തിക്കുക എന്ന സന്ദേശം. നമ്മൾ മനുഷ്യരോട് ഇങ്ങനെ പെരുമാറാനാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഹദീസുകൾ പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ, ആ മാനവ സാഹോദര്യത്തിന്റെ ഉള്ളിൽ വിശ്വാസ സാഹോദര്യം എന്ന് പറയുന്ന കൂടുതൽ ശക്തമായൊരു തലത്തെക്കുറിച്ചുകൂടി ഇസ്ലാം നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. മുസ്ലിങ്ങളോട്, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരോട്, മുസ്ലിം ഉമ്മത്തിലുള്ളവരോട് ഏറ്റവും നന്മയോടും ആർദ്രതയോടും വിശാലതയോടും വിട്ടുവീഴ്ചയോടും കൂടി പെരുമാറാൻ നമുക്ക് ബാധ്യതയുണ്ട്. അങ്ങനെയല്ലാതെ ഔദ്ധത്യത്തോടുകൂടി, അഹങ്കാരത്തോടുകൂടി, അക്രമ സ്വഭാവത്തോടുകൂടി മറ്റു മുസ്ലിങ്ങളോട് പെരുമാറുക എന്നത് പൈശാചികമായ പ്രേരണയുടെ ഫലമായി ഉണ്ടാകുന്നതാണ് എന്ന് ഖുർആനും ഹദീസുകളും പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമ്മൾക്ക് മനസ്സിലാകും. ഇത് വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ് എന്ന് തോന്നുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ച കാര്യങ്ങൾ നമുക്കറിയാം. 5 നേരം നിർബന്ധ നമസ്കാരങ്ങൾക്ക് വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് പോകുന്നു. ആ പള്ളിയിൽ ജമാഅത്തായുള്ള നമസ്കാരങ്ങളിൽ, സംഘ നമസ്കാരങ്ങളിൽ എങ്ങനെ നിൽക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അണിയായി അടുത്തടുത്ത് ചേർന്ന് നിൽക്കണം എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുസ്ലിങ്ങളുടെ ജമാഅത്ത് നമസ്കാരം എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തർ ഒറ്റക്കൊറ്റക്കായി ദൂരെ ദൂരെ നിന്നുകൊണ്ടുള്ള ഒരു നമസ്കാരമല്ല, മറിച്ച് നിരയായി നിന്നുകൊണ്ട്, സ്വഫായി നിന്നുകൊണ്ട്, ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട്, ചേർന്ന് നിന്നുകൊണ്ട് ഒരു നേതാവിന് കീഴിലുള്ള നമസ്കാരമാണ് എന്ന് നമുക്കറിയാം. ആ അണിയിൽ ആർക്കും പ്രത്യേകമായ റിസർവേഷനുകളില്ല. അവിടെ വെളുത്തവനുണ്ടാകും, കറുത്തവനുണ്ടാകും, ഇന്ത്യക്കാരനുണ്ടാവും, മറ്റു രാജ്യക്കാരുണ്ടാവും, അറബി സംസാരിക്കുന്നവരുണ്ടാവും, ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുണ്ടാവും, മലയാളം സംസാരിക്കുന്നവരുണ്ടാവും, കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ടാകും, കാതിന് ശേഷിയില്ലാത്തവരുണ്ടാകും, സംസാരിക്കാൻ ശേഷിയില്ലാത്തവരുണ്ടാകും, ചിലപ്പോ പല രീതിയിലുള്ള അംഗപരിമിതികളുള്ളവരുണ്ടാകും, അതിസമ്പന്നന്മാരുണ്ടാകും, അതിദരിദ്രരുണ്ടാകും, നല്ല വസ്ത്രങ്ങൾ ധരിച്ചവരുണ്ടാകും, അങ്ങനെയല്ലാത്തവരുണ്ടാകും, പലതരത്തിലുള്ള മനുഷ്യരവിടെ ഉണ്ടാകും. അവർക്കൊന്നും നിൽക്കാൻ പ്രത്യേക ഇടങ്ങളില്ലാതെ അവയെല്ലാം അലിഞ്ഞു ചേർന്ന് ഒരൊറ്റ ഉമ്മത്തായി അണിയണിയായി നിന്നുകൊണ്ടാണ് നമസ്കരിക്കേണ്ടത്. ഒരു നേതാവിന്റെ കീഴിൽ നിന്നുകൊണ്ട് അങ്ങനെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വളരെ പ്രസിദ്ധമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ എല്ലാ ഡീറ്റെയിലിംഗിലേക്കും പോയിക്കൊണ്ടാണ് നമ്മൾക്ക് ആ കാര്യം പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്നതാണ് വസ്തുത. നിങ്ങൾ ചേർന്ന് നിൽക്കണം. ചേർന്ന് നിൽക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാലുകൾ പരസ്പരം ചേർന്ന് നിൽക്കണം, നിങ്ങളുടെ ചുമലുകൾ പരസ്പരം ചേർന്ന് നിൽക്കണം. അങ്ങനെ അടുത്തടുത്ത് നിങ്ങൾക്കിടയിൽ തീരെ വിടവുകളില്ലാതെ നിന്നുകൊണ്ടാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു.
അങ്ങനെ പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾക്കിടയിൽ വിടവുകൾ ഉണ്ടാക്കി, അണികളിൽ വിടവുകൾ ഉണ്ടാക്കി നിങ്ങൾ ശൈത്താനെ വിളിച്ചു കൊണ്ടുവരരുത്, ശൈത്താന് നിൽക്കാൻ ഇടം കൊടുക്കരുത്, ആ വിടവുകളിലൂടെ ശൈത്താൻ കടന്നു വരുന്നത് ഞാൻ കാണുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അല്ലെങ്കിൽ ശൈത്താൻമാർ കടന്നു വരുന്നത്, രംഗം കൈയടക്കുന്നത് ഞാൻ കാണുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മൾ ആഴത്തിൽ ആലോചിക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രസ്താവനയാണിത്. നമ്മൾ അകന്നു നിൽക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ പരസ്പരം തൊട്ടു നിൽക്കാൻ മടിക്കുക എന്ന് പറഞ്ഞാൽ, ചേർന്ന് നിൽക്കാൻ മടിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ പരസ്പരം അകലം വെക്കുക എന്ന് പറഞ്ഞാൽ അത് ശൈത്വാന് ഇടപെടാനുള്ള ഒരു സന്ദർഭമാണ്. ശൈത്വാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണത്. അത്തരം ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. പള്ളിയിലേക്ക് നിങ്ങൾ ശൈത്താന് വിളിച്ചു കൊണ്ടുവരരുത്. നമ്മൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ പിന്നെ നിങ്ങൾ ആ ശൈത്താന് അങ്ങനെ ചേർന്ന് നിന്നതിന് ശേഷം, ശൈത്താന് വരാനുള്ള കവാടങ്ങൾ അടച്ചതിന് ശേഷം, നിങ്ങൾക്കിടയിലുള്ള വിടവുകൾ ഇല്ലാതാക്കിയതിനു ശേഷം നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ പിന്നെയും നിങ്ങൾക്കിടയിൽ ഭിന്നതകളും വിടവുകളും ഉണ്ടാക്കി ശൈത്താന് കടന്നു വരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നമ്മൾക്ക് അതിനോട് ചേർത്തി പറയാം, മനസ്സിലാക്കാം എന്ന് തോന്നുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ള മുസ്ലിങ്ങളോടുള്ള നമ്മളുടെ സമീപനം എന്താണ്? അവിടെ പലതരത്തിലുള്ള മുസ്ലിം സഹോദരങ്ങളുമായി നമ്മൾ ഇടപെടുന്നു. അവരിൽ ചിലരെങ്കിലും നമ്മൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവരായേക്കാം, നമ്മളോട് പല രീതിയിൽ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉള്ളവരായേക്കാം, കാലുഷ്യങ്ങൾ ഉള്ളവരായേക്കാം. പക്ഷേ നമ്മൾ ഓർക്കുക, ഒരു ബാങ്ക് വിളിച്ചാൽ ആ ബാങ്കിനുത്തരമായി പള്ളിയിലേക്ക് ചെന്ന് നിന്നാൽ തൊട്ടടുത്ത് നിൽക്കുന്നത് ആ മുസ്ലിം സഹോദരനാണെങ്കിൽ അവനോട് കാലുകൾ ചേർത്ത് വെക്കാൻ കഴിയാത്ത വിധം, അവനോട് ചുമലുകൾ ചേർത്ത് വെക്കാൻ കഴിയാത്ത വിധം, അവന്റെയും നമ്മളുടെയും ശരീരങ്ങൾ ചേർത്ത് വെക്കാൻ കഴിയാത്ത വിധം നമ്മളുടെ മനസ്സ് വിദ്വേഷഭരിതമാണെങ്കിൽ അത് പ്രശ്നമാണ്. അവിടെ ശൈത്വാനുണ്ട്, അവിടെ ശൈത്വാന് ജോലിയുണ്ട്. ആ ശൈത്വാൻ നമ്മളുടെ മനസ്സിൽ അഹങ്കാരവും വിദ്വേഷവും കുത്തിവെക്കുന്നുണ്ട്. അങ്ങനെ പടപ്പുകൾ തമ്മിൽ വേറിട്ട് നിൽക്കുന്നത്, അകന്നു നിൽക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. നമ്മൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാകണമെങ്കിൽ, അള്ളാഹുവിന്റെ സംതൃപ്തി നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ, അള്ളാഹു നമ്മളുടെ ഇബാദത്തുകൾ അവയുടെ പൂർണ്ണതയിൽ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള മുസ്ലിം സഹോദരങ്ങളോട് ആ തരത്തിൽ വിദ്വേഷമില്ലാത്ത സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ മനോഭാവം നമ്മൾക്കുണ്ടാകണം. അവരുമായി തൊട്ടു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം അള്ളാഹു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അത് പിശാചാണ് ആഗ്രഹിക്കുന്നത്, ശൈത്താനാണ് ആഗ്രഹിക്കുന്നത്. അത് പള്ളിക്കുള്ളിൽ മാത്രമല്ല, പുറത്തും അത്തരത്തിലുള്ള വിശാലമായ ഒരു ഇസ്ലാമിക സാഹോദര്യം ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞേ മതിയാകൂ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അധ്യാപനത്തിന് കേവലം ഒരു ഇസ്ലാമിക സാഹോദര്യം എന്ന ആശയത്തിനപ്പുറത്ത് കൂടുതൽ ഉജ്ജ്വലമായ വിധാനങ്ങളുണ്ട് എന്ന് തീർച്ചയായും നമ്മളിവിടെ കൂട്ടിച്ചേർത്ത് പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒരാരാധനാലയം എന്നതിനെ സംബന്ധിച്ച ഇസ്ലാമിക വിഭാവനമാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഒരാരാധനാലയം എന്ന് പറഞ്ഞാൽ മനുഷ്യർ ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്, മനുഷ്യർ പരസ്പരം തൊടുന്ന സ്ഥലമാണ്, മനുഷ്യരുടെ ശരീരങ്ങൾ, ആ ശരീരങ്ങൾ ഉച്ചനീചത്വങ്ങളില്ലാതെ, വ്യത്യസ്തതകളില്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ കൽപ്പിക്കാതെ, പരസ്പരം തൊട്ടു നിൽക്കാൻ മടി കാണിക്കാതെ, പടച്ചവനെ ഞങ്ങൾ പടപ്പുകളെല്ലാം തുല്യരാണ്, ഞങ്ങൾക്കിടയിൽ യാതൊരു വ്യത്യാസവുമില്ല, വിദ്വേഷവുമില്ല എന്ന് പറയേണ്ട ഇടങ്ങളാണ് ആരാധനാലയങ്ങൾ എന്ന ഇസ്ലാമിന്റെ വീക്ഷണം ഇവിടെ വളരെ കൃത്യമായി പ്രകടമാകുന്നുണ്ട്. നമ്മളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. അയിത്തമായിരുന്നു ഇവിടെ ആത്മീയത, തൊടലായിരുന്നു, തീണ്ടലായിരുന്നു, തൊട്ടുകൂടായ്മയായിരുന്നു ഇവിടെ ആത്മീയത. മനുഷ്യരെ പല തട്ടുകളായി തിരിച്ചുകൊണ്ട് അവരിൽ ചിലർ ഉന്നതരാണ് എന്ന പമ്പര വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ട്, മനുഷ്യരിൽ ചിലരെ അവർണർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ആ അവർണർ മൃഗതുല്യരാണ് എന്ന് ധാർഷ്ട്യത്തോടുകൂടി വിശദീകരിച്ചുകൊണ്ട്, പന്നിയെയും പട്ടിയെയും പോലെ ചണ്ടാളനെ നിലത്തിട്ട് ചവിട്ടിത്തേച്ചുകൊണ്ട്, അവനെ തൊടാൻ പാടില്ല എന്ന് മാത്രമല്ല, അവർണനെ തൊടാൻ പാടില്ല എന്ന് മാത്രമല്ല, അവനിൽ നിന്ന് ഇത്ര ദൂരം നിൽക്കണം, അകലം നിൽക്കണം എന്നുപോലും ധാർഷ്ട്യത്തോടുകൂടി പ്രചരിപ്പിച്ചുകൊണ്ട്, അവന്റെ ഇത്ര അടുത്തേക്ക് ചെന്നാൽ ശരീരം ഇത്ര അളവിൽ അശുദ്ധമാകുമെന്ന അതിപൈശാചികമായ കണക്കുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ ജാതി വ്യവസ്ഥ നുരഞ്ഞുകൊണ്ടിരുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഇസ്ലാമിലെ ആരാധനാലയത്തെ സംബന്ധിച്ചുള്ള സങ്കല്പം എത്രത്തോളം പ്രസക്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ തൊടലും തീണ്ടലും മൈത്തവും എല്ലാം അതിന്റെ ഏറ്റവും ഉഗ്രരൂപത്തിൽ നിറഞ്ഞാടിയിരുന്നത് ഇവിടെയുള്ള ആരാധനാലയങ്ങളിലായിരുന്നു. നമുക്കതറിയാം. ഇവിടെ ഈ ക്ഷേത്രങ്ങൾക്കുള്ളിലേക്ക് എന്നല്ല, ക്ഷേത്രങ്ങളുടെ തൊട്ടുള്ള പൊതു നടവഴികളിലേക്ക് പോലും അവർണർക്ക്, ചണ്ടാളർക്ക്, ദലിതർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന അവരുടെ ശരീരങ്ങളുടെ സാന്നിധ്യം ബ്രാഹ്മണരുടെ ശുദ്ധാശുദ്ധങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന അതിജീർണമായ ഒരു സാംസ്കാരിക കാലാവസ്ഥ. മനുഷ്യർ തമ്മിൽ ചേരാതെ, തൊടാതെ, പരമാവധി ദൂരെ നിന്നുകൊണ്ടാണ് ദൈവത്തിന്റെ മുന്നിൽ വിശുദ്ധി പ്രാപിക്കേണ്ടത് എന്ന ഈ സങ്കല്പത്തിന് ഘടകവിരുദ്ധമായി അങ്ങനെയല്ല, മനുഷ്യർ എല്ലാ വ്യത്യാസങ്ങളും ഇല്ലാതാക്കി കളഞ്ഞുകൊണ്ട് പരസ്പരം ചേർന്ന് നിന്നുകൊണ്ടാണ്, തൊട്ടുകൊണ്ടാണ്, അങ്ങനെ അള്ളാഹുവിന്റെ മുന്നിൽ സ്വയം സാഹോദര്യം തെളിയിച്ചുകൊണ്ടാണ് വിശുദ്ധി പ്രാപിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്.
ആ ഇസ്ലാമിന്റെ സുന്ദരമായ സാഹോദര്യ സങ്കല്പത്തെ ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുവാൻ നമ്മൾക്ക് തീർച്ചയായും കഴിയേണ്ടതുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ മനുഷ്യരെ തൊട്ടുകൂടാത്ത അവസ്ഥ, മനുഷ്യരുമായി അകലം പാലിക്കുന്ന അവസ്ഥ, അത് ശൈത്താനിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് വചനങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉണർത്തപ്പെട്ട ഒരു കാര്യം കൂടിയാണിത് എന്ന് നമ്മൾ ഓർക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.